Ernakulam ജില്ലയിൽ ഓഫീസ് സ്പേസ് ഉടമ നേരിട്ട് റെന്റിന് നൽകുന്നു. എറണാകുളം ജില്ലയിൽ കടവന്ത്രയിലായാണ് നിങ്ങൾ ഈ കാണുന്ന D D corner stone building സ്ഥിതി ചെയ്യുന്നത്. ആകെ നാല് നിലകളോട് കൂടിയ ഈ ബിൽഡിംഗിലെ സെക്കൻഡ് ഫ്ലോറിലായി സ്ഥിതി ചെയ്യുന്ന എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഓഫീസ് സ്പേസ് ആണ് ഉടമ നേരിട്ട് റെന്റിന് നൽകുന്നത്. ഈ എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന സ്പേസ് ഓഫീസ് ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ പ്രോപ്പർട്ടിക്കിടയിൽ തന്നെ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ഈ കാണുന്ന എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഓഫീസ് സ്പേസിന് മന്ത്ലി പ്രതീക്ഷിക്കുന്ന റെന്റ് മുപ്പത്തി അയ്യായിരം രൂപയാണ്. റെന്റ് നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി നേരിട്ട് ബന്ധപ്പെടൂ. Nine four four seven one nine six five one nine. Number ഒരിക്കൽ കൂടി nine four four seven one nine six five one nine.